കൃഷ്ണ അർജുനന്മാർ ഞെട്ടുന്നു. അവർ പരസ്പരം നോക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഉഴറുന്നു. ഒടുവിൽ അർജുനൻ, എന്തു ചെയ്യും? കൃഷ്ണൻ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നമുക്കവനെ തന്നെ ബലിദാനിയായി വേണ്ടേ? യുദ്ധം ജയിക്കണ്ടേ? അർജുനൻ, പക്ഷേ സർവഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു പെണ്ണായി ആരുണ്ട്? ഉണ്ടെങ്കിൽ തന്നെ ഒരു രാത്രി മാത്രം അവൻ്റെ വധുവാകാൻ ആര് തയ്യാറാവും? ആദ്യ രാത്രിയുടെ പുലർച്ചയിൽ ബലിയർപ്പിക്കേണ്ടി വരുന്ന ഒരു പുരുഷന്റെ ഭാര്യയാവാൻ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും പെണ്ണ് തയ്യാറാവുമോ? കൃഷ്ണൻ, സർവഗുണങ്ങളും തികഞ്ഞ ഒരു പെണ്ണ് ഈ മൂവുലകത്തിലില്ല. ഒറ്റ രാത്രി കൊണ്ട് വൈധവ്യം സ്വീകരിക്കാൻ തയ്യാറുള്ള പെണ്ണുമില്ല. അർജുനൻ, പിന്നെ എന്ത് ചെയ്യും? കൃഷ്ണൻ ദൃഢസ്വരത്തിൽ, ഞാനുണ്ടല്ലോ. അർജുനൻ ഞെട്ടിത്തരിച്ച്, ഏ? കൃഷ്ണൻ, അതെ, എൻ്റെ ഉള്ളിൽ ഒരു പെണ്ണുണ്ട്. ഞാൻ അടക്കി നിർത്തിയ പെണ്ണ്. അവളെ ഞാൻ പുറത്തേക്ക് തുറന്നു വിടാം. ഭൂമിയിലെ കാമുകിമാരുടെ കാമുകനായ കൃഷ്ണൻ്റെ ഉള്ളിൽ ഒരു മോഹിനി രൂപമുണ്ട്. മോഹിനി. ഞാൻ അവളെ എൻ്റെ അവതാരമായി തുറന്നു വിടാം. അവൾ ഇരാവൻ്റെ ഭാര്യയാവട്ടെ, ഭൂമിയിലെ ആദ്യത്തെ അറവാണിയാവട്ടെ. അർജുനൻ്റെ അമ്പരപ്പിൽ രംഗം ഇരുളിലമർന്നു. രംഗം തെളിയുമ്പോൾ കൃഷ്ണൻ തൻ്റെ ശരീരത്തിൽ നിന്നും അടർത്തിയെടുത്ത മോഹിനി രൂപം. കൃഷ്ണൻ മോഹിനിയെ തലോടി. എൻ്റെ മോഹിനി വേഷം, എൻ്റെ അവതാരം, ഒറ്റ രാത്രി, ഒറ്റ രാത്രി മാത്രം ഒരു ബലിദാനിയുടെ ഭാര്യയാവാൻ നിന്നെ ഞാൻ പറഞ്ഞയക്കുന്നു. യുദ്ധങ്ങൾ ജയിക്കുമ്പോൾ വിധവകളുണ്ടാവും. കൃഷ്ണൻ ഇരാവാനോട് വിളിച്ചു പറയുന്നു, ഇരാവാനെ, ഇതാ നീ ആഗ്രഹിച്ച പെണ്ണ്, സർവ ഉത്തമയായ മോഹിനി, നിന്റെ ഒറ്റ രാത്രിയുടെ കാമുകി. പുലരും വരെ അവളെ പ്രണയിച്ചോളൂ. പക്ഷേ ഏഴാം പുലർച്ചയിൽ നിന്റെ ശിരസറുത്ത് കാളിക്ക് ബലി നൽകണം. നിന്റെ പിതാവിന് യുദ്ധം ജയിക്കണ്ടേ? കൃഷ്ണൻ അപ്രത്യക്ഷനാവുന്നു. കൃഷ്ണ ശബ്ദം കേട്ട് ഇരാവാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ മോഹിനി. ആദ്യമായി ഒരു പെണ്ണിനെ കണ്ട അമ്പരപ്പോടെ ഇരാവാൻ. അവനിലെ കാമനകൾ ഉണർന്നു. ഇരാവാൻ പ്രണയപാരവശ്യത്തോടെ, മോഹിനി, ഹോ, ഭൂമിയിലെ സകല സുഗന്ധങ്ങളും ഇവിടെ നിറയുന്നുണ്ടല്ലോ. ചുണ്ടുകളിൽ പല നിറത്തിലുള്ള ചുംബനങ്ങൾ പിടിക്കുന്നല്ലോ. ശിരസിൽ ചൂടുള്ള നദി ഒഴുകുന്നല്ലോ. മോഹിനി, ഒരു രാത്രിയെ നമുക്കുള്ളുവല്ലോ. അത് നമുക്ക് യുഗങ്ങളുടെ ദൈർഘ്യമുള്ള രാവാക്കി മാറ്റാം. പ്രണയാതുരമായി മോഹിനിയെ ആശ്ലേഷിക്കുന്ന ഇരാവാൻ അവളുടെ പ്രണയകാമനകളുടെ തീക്ഷ്ണ നേരങ്ങൾ. പശ്ചാത്തലത്തിൽ പ്രണയകാമനകളുടെ ദീർഘനിശ്വാസങ്ങൾ ഭ്രാന്തമായി പടരുന്നു.
രംഗം ഒരു വേള ഇരുണ്ടു തെളിയുമ്പോൾ പുലർച്ചെ. ബലി നൽകപ്പെട്ട ഇരാവാന്റെ ശിരസുമായി അർജുനൻ. അരങ്ങിൽ മുഴങ്ങുന്ന യുദ്ധകാഹളങ്ങളുടെ അകമ്പടിയോടെ അർജുനൻ ഇരാവാന്റെ ശിരസുയർത്തിക്കൊണ്ട്. അർജുനൻ വിളിച്ചു പറയുന്നു, കൃഷ്ണ, യുദ്ധം നമ്മൾ തന്നെ ജയിക്കും. അർജുനൻ വിജയദാഹിയായി അരങ്ങൊഴിയുന്നു. മോഹിനി വിരഹവേദനയോടെ പൊട്ടിത്തകർന്ന്. മോഹിനി മാത്രം അരങ്ങിൽ. മോഹിനി വിലാപം. മോഹിനി: നല്ലതിന് ആയുസില്ല അല്ലേ? അവൾ തന്റെ വിവാഹതിലകം മായ്ച്ചു കളയുന്നു. വളകൾ തച്ചുടച്ചു. താലിമാല പൊട്ടിച്ചെറിഞ്ഞു. ഭ്രാന്തമായി കരയുന്നു. ഇരാവാനെ എന്ന ഗീതം വിലാപമായി അരങ്ങിൽ പടരുന്നു. മോഹിനി ആത്മരോഷത്തോടെ, കൃഷ്ണ, ഇനി നീ എന്നെ നിന്നിലേക്ക് തിരിച്ചു വിളിക്കരുത്. ഞാൻ ഇരാവാന്റെ വിധവയാണ്. ഒറ്റ രാത്രി കൊണ്ട് ഞാൻ അത്രയേറെ പ്രണയിച്ചു പോയി എന്റെ ഇരാവാനെ. വെള്ളച്ചേലയണിഞ്ഞ് വൈധവ്യം ചൂടി മോഹിനി. ഇപ്പോൾ സുഹറ പ്രവേശിക്കുന്നു, ഒരു നവവധുവിന്റെ വേഷത്തിൽ സങ്കടഭാവത്തോടെ. സുഹറ: മുജീബ് കാ? മുജീബ്: മുജീബല്ല, മോഹിനി. സുഹറ: നിങ്ങളെ പേരിടാനല്ല ഞാൻ വന്നത്. എവിടെയായിരുന്നു ഇത്രയും കാലം? എവിടെയായിരുന്നു ആണും പെണ്ണും കെട്ട് നടന്നത്? മുജീബ്: സുഹറ, അങ്ങനെ വിളിക്കരുത്. പെണ്ണ് തന്നെയാ ഞാനിപ്പോൾ. ഞാൻ കൂവാകത്ത് പോയി കല്യാണം കഴിക്കാൻ. ഒരു രാത്രി അവന്റെ ഭാര്യയായി പുലർച്ചയ്ക്ക് വിധവയായി മടങ്ങിപ്പോന്നു. ഇനി മുതൽ ഞാനവന്റെ വിധവയാ. സുഹറ: ആരെ? മുജീബ്: ഇരാവാന്റെ. ദയവായി പരിഹസിക്കരുത്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ജീവിച്ചോട്ടെ. പടച്ചോന്റെ പടപ്പുകളാ ഞങ്ങളും, ദൈവത്തിന്റെ സൃഷ്ടികൾ, കൃഷ്ണന്റെ മോഹിനി രൂപങ്ങൾ. സുഹറ: എന്തൊക്കെയാ ഈ പറയുന്നത്? കരയുന്നു. ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. നാളെ എന്റെ നിക്കാഹാ. വരണമെന്നും വരണ്ടാന്നും ഞാൻ പറയുന്നില്ല. നാളെ എന്റെ നിക്കാഹ. വിതുമ്പിക്കൊണ്ടു പോകുന്നു. പിന്നെ തിരിഞ്ഞു നിന്ന് നിശബ്ദനും നിശ്ചലനുമായിരിക്കുന്ന മുജീബിനോട്, എന്താ ഒന്നും പറയാത്തത്? ഒരു സങ്കടമില്ല അല്ലേ? പോടാ. പോകുന്നു. മുജീബ് ആത്മകഥം പോലെ, സുഹറ, എന്റെ മനസ്സിലിപ്പോൾ നീയും നിന്റെ കല്യാണവുമില്ല. മനസ്സ് നിറയെ അവനാണ്, ഇരാവാൻ. സുഹറ, നീ നിന്റെ ചിറക് പൂട്ടി മണിയറയിലേക്ക് പോകുമ്പോൾ ഞാൻ എന്റെ ചിറക് വിരിച്ച് പറക്കട്ടെ. ആകാശത്തിലെ പക്ഷികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എങ്കിലും അവ ജീവിക്കുന്നില്ലേ സുഹറ? അവന്റെ ഓർമ്മകളിലേക്ക് അറവാണിമാർ ആഘോഷ നൃത്തമാടുമ്പോൾ. യവനിക.
ഇത്രയുമാണ് നമ്മുടെ കൂവാഗം എന്നുള്ള എ ശാന്തകുമാരന്റെ നാടകം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. വീണ്ടും ഒരു വീഡിയോ ആയി എത്തുന്നവരെ ബൈ.